വിദ്യ വേണ്ടെന്ന് തീരുമാനിച്ചോ നീ?
നിന്നെ സംബന്ധിച്ച് അന്ന് ആ ചാക്കുകെട്ട് നമ്മുടെ ദേഹത്ത് വീണു, അത്രേ ഉള്ളൂ. എന്നാ എനിക്കോ മാനമെല്ലാം പോയി. അച്ഛൻ ജോലി ചെയ്യിപ്പിക്കുന്നത് കണ്ട് വളർന്നവളാ ഞാൻ. ഇപ്പോൾ അച്ഛൻ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അച്ഛനെ ചതിച്ച് കാശുണ്ടാക്കിയവൻ്റെ കൂടെയല്ലേ നീ ഇപ്പോഴും നിൽക്കുന്നേ? ദയവ് ചെയ്ത് ഇനി എന്നെ കാണാൻ വരരുത്.
ഇതെന്താ ഇത്രയും താമസിച്ചെ?
അച്ഛാ, എന്നാ തുടച്ചോ.
ഇത് പിടിച്ചേ.
ആ.
എടാ, ആ മോട്ടോർ പുരയുടെ താക്കോലെവിടെ വെച്ചേക്കുന്നേ?
അമ്മാവ
ആ, ഇങ്ങതാ
ഇതാ.
ഇതാ ഇത് പിടിക്കേ. നീ അവിടെ പോയി കിടന്നു, ഒന്നും ആലോചിക്കണ്ട, വാങ്ങിച്ചോ. എടാ, അവനൊന്ന് കാണിച്ചു കൊടുക്ക്.
ആ ശരി അമ്മാവ.
ചെല്ല്, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്.
എന്നാ അമ്മേ.
ഉം.
വാടാ പോയേക്കാം. വിധി ആരോടും സംസാരിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നുമില്ല. ഏത് നേരവും നിന്നെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ താക്കോലിങ്ങ് തന്നെ.
Sir sir sorry sir, ആരാണ്ട് ഇപ്പൊ കൊണ്ട് ഒട്ടിച്ചതാ, ഞങ്ങൾ അറിഞ്ഞില്ല.
ഞാൻ ട്രാൻസ്ഫറായി വന്നവരും പോലീസുകാരെ അറിഞ്ഞാലും കൊള്ളാം, അറിഞ്ഞില്ലെങ്കിലും കൊള്ളാം. ആദ്യം റൗഡികൾ വേണം അറിയാൻ.
ഡോ, മിഴിച്ച് നിൽക്കാതെ അത് കീറിക്കളാ.
എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം.
ചേട്ടാ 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 ചേട്ടാ, അവൻ അവൻ ചെയ്തത് തെറ്റാണ്.
ആരാടാ നീ? ഏ ആരാ? എന്തിനാണ് പറഞ്ഞത്?
എന്നെ മനസ്സിലായില്ല ചേട്ടാ. ഗോഡൗണിൽ നിന്ന് എൻ്റെ കല്യാണം ചേട്ടനല്ലേ നടത്തിയത്. എന്നെ മറന്നുപോയ ചേട്ടാ. ഞാനിപ്പോൾ ക്രൈംബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്. എ എസ് പി പുരുഷോത്തമൻ ചേട്ടൻ്റെ ഫോണ് ട്രേസ് ചെയ്യാൻ പറഞ്ഞിരിക്കുക. മനസ്സനുവദിച്ചില്ല. അത് ചേട്ടനോട് നേരിട്ട് കണ്ട് പറയാൻ വന്നതാ. വരട്ടെ ചേട്ടാ.
ചേട്ടാ, എന്താ ആ സമയത്ത് ഇങ്ങനെ തനിച്ചിരിക്കുന്നേ? ഇത് കണ്ടോ, എ എസ് പി ഇപ്പൊ ഭയന്ന് ഓടിക്കാണും.
ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന പുറത്തുപോയ പിള്ളേരാരൊക്കെയാ?
രവി, പപ്പൻ, ഇവർ രണ്ടുപേര്. ഒരു ഏഴെട്ട് വർഷമായിട്ട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല സാറേ.
ഈ കഴിഞ്ഞ ഇടയ്ക്ക് എസ് ഐ വനിതേനേക്കിടയ്ക്ക് വീടെഴുതി വാങ്ങിയ ആളില്ലേ, അയാളുടെ ഫയലിംഗ് എടുത്ത്.
ആ അതെ സാർ.
ഏയ് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. നീ അങ്ങോട്ട് മാറ്റിയിരുന്നു, ഞാൻ പോരാ.
ആ ഞാൻ ദാ അവിടെ കാണും.
എടാ മണി, എന്താടാ നിനക്ക് പറ്റിയത്? കുറെ നാളായിട്ട് ഗോഡൌണിലേക്ക് നീ വരുന്നേ ഇല്ലല്ലോ. നിന്നെക്കുറിച്ച് ആരോട് ചോദിച്ചാലും ആർക്കും ഒന്നും അറിയില്ലെന്നാ മണി പറയുന്നേ. മണി, നിന്നോടാടാ. എടാ എന്താണെങ്കിലും എന്നോട് മനസ്സ് തുറന്ന് പറയടാ. എന്നോട് പറഞ്ഞാലെന്താ? എടാ മണി, എന്താന്ന് വെച്ചാ പറയടാ എന്നോട്. എടാ മണി, മണി, എന്നെ മനസ്സിലായില്ലേ നിനക്ക്?
ഒരേ ഒരു വാനം, ഒരേ ഒരു ഭൂമി, ഒരേ ഒരു ജീവൻ അതും നീയാ. ഒരേ ഒരു ജീവൻ അതും നീയാ.
എന്താടാ ബ്ലേഡ്, നാരായണനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിനക്ക് അറിയാമെന്ന് പറഞ്ഞു കേട്ടല്ലോ, എന്താ ശരിയാണോ?
സാർ.
ഡോ വണ്ടി നിർത്തിയേ, ഇറങ്ങടാ. ആ പാലത്തിനോട് വെയിറ്റ് ചെയ്യേ. പറഞ്ഞു കേട്ടില്ലേ?
Yes sir.
നാരായണനോടൊത്ത് നീ കളിച്ച കളികളൊക്കെ സ്റ്റേഷനിലുള്ള ഫയലിൽ ഞാൻ കണ്ടായിരുന്നു. ഇപ്പം നീ നന്നായെന്ന് കേട്ടല്ലോ.
സാർ അതെ സാർ.
ഞാൻ എങ്ങനെയാടാ വിശ്വസിക്കുന്നേ?
സാർ സാർ വേണ്ട സാർ, വിട്ടേക്ക് സാർ. നാല് ദിവസത്തിനുള്ളിൽ എൻ്റെ കല്യാണമാണ് സാർ. സാർ സാർ എന്നൊന്നും ചെയ്യരുത് സാർ. സാർ ഞാനിപ്പോൾ ഗോഡൗണിലേക്കൊന്നും പോകുന്നില്ല സാർ. ആരോടാണെങ്കിലും ചോദിച്ചു നോക്ക് സാറേ. കല്യാണക്കുറിയാ സാറേ.
സാറേ.
പേടിച്ചു പോയോ? കൊന്നേക്കട്ടെ നിന്നെ.
സാറിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട് സാർ. ഇതിനു മുമ്പ് നാലഞ്ചു പേരെ കൊന്നിട്ടുണ്ട്. വേണ്ട സാറ്.
നീ നന്നായെന്നുള്ളത് സത്യമാണെങ്കിൽ അപ്പറൂടായിരുന്നു കൊണ്ട് നാരായണനെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കോ.
സാർ അത് വേണ്ട സാറേ. പത്ത് വർഷം അയാളുടെ ചോറാണ് ഞാൻ തിന്നത്. വേണ്ട സാറേ, വിട്ടേക്ക്. ഞാൻ ദൈവത്തെ പോലെ സാറിനെ കാണുന്നത്.
ശരി, പൊക്കോ.
സാറേ.
പൊക്കോളാൻ.
Sir sir sir.
ആ ഏയ്, സംസാരിക്കേ.
ആരാ?
ആ, ഞാൻ പി സി പ്രമോദ സംസാരിക്കുന്നത്. നാരായണേട്ടുണ്ട് അവിടെ?
അദ്ദേഹം തലശ്ശേരിക്ക് പോയിരിക്കുക, ഫോൺ എടുക്കാൻ മറന്നുപോയി.
അപ്പം നിങ്ങള്?
ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാ. എന്താ കാര്യം?
ആ ബ്ലേഡേ അപ്രൂവറായി മാറി. എ എസ് പി സാറിനോടേ നാരായണനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു വരുമെന്ന് അറിയിച്ചേക്കിട്ടാ. സാറ് പറഞ്ഞ മാതിരി ഞാൻ നാരായണനെ അറിയിച്ചിട്ടുണ്ട് കേട്ടാ.
റൗഡികളെ പിടിക്കണമെങ്കിൽ അവസാനം വരെ എല്ലാവരും സംശയിക്കണം.
സാർ.
എൻ്റെ കണക്കൂട്ടിൽ വെച്ച് ഒന്നുകിൽ ഇരുപതാം ദിവസം ഇവൻ ചാകണം, അല്ലെങ്കിൽ അവൻ ചാകണം. കൂട്ട് കിഴിച്ചു നോക്കുമ്പോൾ ഞാൻ കൂട്ടിയ കണക്ക് ഒരുപക്ഷെ തെറ്റിയെങ്കിൽ ഗവൺമെന്റ് കൊടുത്ത തോക്ക് തന്നെ എടുക്കേണ്ടി വരും. വണ്ടിയുടെ ബസ് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു, ട്രെയിൻ റെയിൽവേ ട്രാക്കിൽ കിടക്കുന്നു. എന്നിരുന്നാലും സൈക്കിളിൽ കൊണ്ടുപോയി കല്യാണക്കുറി കൊടുക്കണമെന്ന് എൻ്റെ അമ്മാവന് നിർബന്ധം. അതും പാതി രാത്രിക്ക്. എത്ര സ്ഥലങ്ങളിലാണ് ഇങ്ങനെ പോകുന്നത്? പണ്ടാരം അടങ്ങാൻ. എന്തായാലും മൂത്രം ഒഴിച്ചിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. ആറ്റുമീനോ തേക്ക് ചാറോ കൂട്ടിരിക്കൂ കന്നിപ്പെണ്ണേ.
നിലാവിൻ്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം. കുമാരേട്ടാ,
ആറ്റുമീനോ തേക്ക് ചാറോ കൂട്ടിരിക്കൂ കരിമീനോ.
നിലാവിൻ്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം.
ആരാ ആരാന്ന് ചോദിച്ചില്ലേ? ഏ, തോന്നലായിരിക്കോ? വേഗം പോയേക്കാം.
ഈ പട്ടികളൊക്കെ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞാൽ കേക്കില്ലല്ലോ. പണ്ടാരിറങ്ങാനായിട്ട്. കാളി ഭദ്രകാളി,
എങ്ങോട്ടാ ഓടിപ്പോന്നെ? ഒന്നവിടെ നിൽക്കൂ.
അയ്യോ അമ്മേ അമ്മേ. ചേച്ചി ചേച്ചി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
പേടിച്ച് പനി പിടിച്ചിട്ടും തീറ്റയ്ക്കൊരു കുറവില്ല നിന്നെയൊക്കെ.
വിശന്നിട്ട് വയ്യല്ലോ.
എങ്ങനെ ഇവൻ കല്യാണത്തിന് വരും ആർക്കറിയാം.
അതേന്നെ.
ആ ഇങ്ങത്താ.
എടി വാസുകി, ഇന്ന് കാറും ബസ്സൊന്നും പോവില്ലേ?
പെട്രോളിന്റെ വില കൂടിപ്പോയി, അതുകൊണ്ട് ഇവിടെ ബന്ധാ.
ഇപ്പൊ എന്നും ബന്ധാണല്ലോ. മത്തങ്ങയെ വളരെ ചെറുതായിട്ട് അരിഞ്ഞാ മതി.
ഞാൻ ചെയ്തോളാം, മിണ്ടാതിരി. ഞാൻ തന്നെ നോക്കിക്കോളാം.
ഞാൻ പിന്നീട് വിളിക്കാം.
എന്താ?
ഇവിടെ അടുത്ത് വരെ പോയിട്ട് വരാം.
ശരി,
ഇപ്പൊ വരാം ചേട്ടാ.
മോനെ, നേരം വെളുത്ത കല്യാണം, ഒരു കുറി പോലും നീ ആർക്കും കൊടുത്തില്ല.
അച്ഛാ,
ഓ, ഒരു കല്യാണക്കുറി തന്നേക്ക്.
പാല് കൊണ്ടുവന്ന് വണ്ടിയൊക്കെ തകർത്ത് കളഞ്ഞു സാർ.
ഡാമേജ് ആയതിനെല്ലാം കാശ് വാങ്ങണം അവന്മാരോട്.
ഡാ, കിടന്ന് ഒച്ച വയ്ക്കരുത്.
താനെന്താ ഇവിടെ? എന്താ കല്യാണോ? ആർക്ക്, തനിക്കാ?
അതെ.
ആ, ഗണേഷ് വിദ്യ. ആ, താൻ കൊള്ളാലോടോ.
സാറേ, നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിനു മുമ്പ് ഞാനൊരു റൗഡിയായിരുന്നു എന്ന്.
എന്താ?
ആ, കല്യാണത്തിന് ഒരു തടസ്സം വരാതെ സാറ് വേണം നടത്തി തരാൻ.
വരാടോ, ഞാൻ വന്നേക്കാം.
ശരി സാറേ.
ആ
എടി, ആ അവിയലിനൊന്ന് വേഗം നുറുക്കിക്കേ.
എവിടെയാ?
ആ, വന്നോണ്ടിരിക്കണ വിദ്യ.
ആ, വീടിന്റെ താക്കോൽ എൻ്റെ കയ്യിലാ, വീട്ടിലാരും ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ഓഡിറ്റോറിയത്തിലേക്ക് വന്നേക്ക്.
ആ, ഞാൻ ദേ വന്നു.
എല്ലാം ഞാൻ സംസാരിച്ചു. ഇവിടുന്ന് ഒരു ലെറ്റർ മേടിച്ചോണ്ട് വരാനാ പറഞ്ഞത്. ആ, കൊണ്ടുപോയി കൊടുക്കാം.
നാരായണ, ബ്ലേഡ് ഇപ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന് നാട്ടിലേക്ക് പോയേക്കുന്നത്.
ഡോ, ആരാടോ അവൻ? നട റോഡിലെ വണ്ടി നിർത്തിയിരിക്കുന്നത്, പോയി നോക്ക്.
ഓക്കെ സാറേ. ആരെങ്കിലും ഉണ്ടോടാ വണ്ടിയില്? സാറേ, സാറേ.
എന്താടോ?
സാറേ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ പറ്റിയേ?
ഇതാ നോക്ക്, കണ്ടോ സാറേ?
ചേട്ടാ, എന്നൊന്നും ചെയ്തു ചേട്ടാ, വെറുതെ വിട്ടേ ചേട്ടാ. ഞാൻ ചേട്ടനൊരു ദ്രോഹം ചെയ്തിട്ടില്ല ചേട്ടാ. നാളെ എന്റെ കല്യാണമാണ് ചേട്ടാ. ദയവ് ചെയ്ത് എന്നെ ഒന്ന് ചെയ്യരുത് ചേട്ടാ.